ആസാമിൽ ചെന്നാ പറഞ്ഞത് ഇത് എതിർത്ത് തോൽപ്പിക്കുമെന്ന്.
ഞാൻ ഇട്ടുതരാം. എന്റെ മിസ്റ്റർ, നിങ്ങളുടെ എം പി സമ്മതിച്ചിരിക്കുന്നു, നിങ്ങളുടെ എം പി സമ്മതിച്ചിരിക്കുന്നു.
അതിന്റെ ഉറവിടത്തിൽ ഇതിന്റെ ഉറവിടത്തിൽ ചെന്ന് ആസാമിൽ ആസാമിൽ ചെന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള പാനലിനെതിരെ നിങ്ങൾ നുണപ്രചരണങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല സുഹൃത്തെ, കാര്യമില്ല.
അല്ല, താങ്കൾ എന്തായാലും ലോകസഭാംഗമല്ലല്ലോ. ലോകസഭാംഗമായിട്ട് ഇരിക്കുന്ന ആൻ്റോ ആൻ്റണി അടക്കം ഈ കേരളത്തിൽ നിന്നുള്ള മുഴുവൻ എം പിമാരും സമ്മതിച്ചിരിക്കുന്നു. അന്ന്
ഇവിടെ കെ എസ് ഇ ബിക്ക് എൻ പി
ശരി
ലീഗ് അന്ന് ലീഗ് ശക്തമായി പ്രതിഷേധം രേഖപ്പെടുത്തി.
ആർ ഏർപ്പെടുത്തിയ കെ എസ് ഇ ബിക്ക് എൻ പി ആർ ഏർപ്പെടുത്തിയ പിണറായി വിജയന്റെ അടിമയായ നിങ്ങളെ ഇങ്ങനെയുള്ള നുണ പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ പറയട്ടെ, നിങ്ങൾ ഒച്ചപ്പാടുണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല, നുണ പ്രചരിപ്പിച്ചിട്ടും കാര്യമില്ല. ലീഗിന്റെ രണ്ട് എം പിമാരും സാക്ഷാൽ കുഞ്ഞാലിക്കുട്ടി അടക്കം സാക്ഷാൽ കുഞ്ഞാലിക്കുട്ടി അടക്കം അന്ന് പറഞ്ഞത് കോൺഗ്രസ് കാണിച്ച നിലപാട് തെറ്റാണെന്ന് പറഞ്ഞ് കോൺഗ്രസിനെ വിമർശിച്ചതാ.
നിങ്ങൾ ആദ്യം കേസ് പിൻവലിക്ക്. നിങ്ങൾ കെ എസ് ഇ ബിയുടെ മാനദണ്ഡത്തിൽ നിന്ന് എൻ പി ആർ മാറ്റ്, നിങ്ങൾ എൻ പി ആർ മാറ്റ്. നിങ്ങൾ ട്രാൻസിഷൻ കേന്ദ്രം സ്ഥാപിച്ചില്ലേ കൊല്ലത്ത്?
നിങ്ങൾ നുണപ്രചരണമായിട്ട് ഇറങ്ങിക്കോ, ജനങ്ങൾക്ക് ബോധ്യമുണ്ട്.
എന്താ ഈ ട്രാൻസിഷൻ കേന്ദ്രത്തിന്റെ മറ്റ് അജണ്ടകളും ലക്ഷ്യങ്ങളൊക്കെ?
ഏതെങ്കിലും ഒരു കോൺഗ്രസിന്റെ എം പി ഇന്ത്യയുടെ പാർലമെന്റിൽ കമാ എന്നൊരു അക്ഷരം ഉരിയാടിയിട്ടുണ്ടെങ്കിൽ അത് ലോകസഭാ രേഖയുടെ ഭാഗമായിട്ടുണ്ടാകും, ലോകസഭാ
നിങ്ങൾ ആദ്യം കെ എസ് ഇ ബിയിലെ എൻ പി ആർ മാറ്റ് ചങ്ങാതി. സ്നേഹിത, രാഹുൽ
ശരി ശരി അല്ല ഇതിലേക്ക്
രേഖയുടെ ഭാഗമായിട്ടുണ്ടാകും.
ഗാന്ധിയാണ് ഈ രാജ്യത്തിനെതിരെ കത്തിജ്വലിച്ചത്.
ആന്റോ ആന്റണിയുടെ വീഡിയോ ഞാൻ അങ്ങേക്ക് അയച്ചിട്ടുണ്ട്. കൊല്ലത്തുള്ള ഒരു ട്രാൻസിസ്റ്റ് ഹോം, അത് വിസ കാലാവധി കഴിഞ്ഞതും കേസിന്റെ കാലാവധി കഴിഞ്ഞിട്ട് തിരിച്ചു പോകാൻ തയ്യാറെടുക്കുന്ന വിദേശികളെ താമസിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. ഒരു തരത്തിലും ഈ നിയമത്തിന്റെ ഭാഗമായിട്ടുള്ള ഡിറ്റൻഷൻ സെന്റർ അല്ല. ഇന്നലെ എൻ കെ പ്രേമചന്ദ്രനും കോൺഗ്രസിന്റെ നേതാവും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന കോൺഗ്രസിന്റെ പ്രതിനിധി അടക്കം പല ചാനലുകളിലും ഇരുന്ന് തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഈ നിയമത്തിന്റെ ഭാഗമായി സഖാവ് പിണറായി വിജയൻ ആരംഭിച്ചതാണെന്ന്. എനിക്ക് വ്യക്തിപരമായിട്ട് അനുഭവമുണ്ട്. ഫുട്ബോൾ കളിക്കാൻ വേണ്ടി നൈജീരിയയിൽ നിന്നും കേരളത്തിലെത്തി വിസ കാലാവധി കഴിഞ്ഞത് മനസ്സിലാക്കാതെ ഫുട്ബോൾ കളിച്ചവരെ കളിച്ചു നടന്നവരെ ഇടുക്കിയിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. വർഷങ്ങൾ അവർ ജയിലിൽ കിടക്കേണ്ടി വന്നു. അവരെ റിലീസ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തതാണ്. അപ്പോൾ ഏത് ജയിലിലാണ് കിടക്കുന്നത് പറഞ്ഞപ്പോൾ കട്ടപ്പന ജയിലിൽ സാധാ തടവുകാരെ പോലെ കിടക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അന്ന് കോടതി പറഞ്ഞതാണ് ഇത്തരത്തിലുള്ള ആളുകൾക്ക് സ്പെഷ്യൽ പരിഗണന കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാകണമെന്ന്. അത്തരത്തിൽ നിരവധി കേസുകൾ കോടതി പരിഗണിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ വിസ കാലാവധി കഴിഞ്ഞവരെയും കേസിന്റെ ഭാഗമായി തിരിച്ചു പോകാൻ ആഗ്രഹിച്ച് അതിനുവേണ്ടി കാത്തു നിൽക്കുന്നവരെയും പാർപ്പിക്കാനുള്ള ഒരു മന്ദിരത്തെ തെറ്റിദ്ധരിപ്പിക്കണം.
ശരി
ഒരു കാര്യം കൂടെ, ഇവിടെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നുണ പ്രചരിപ്പിക്കുന്നു. എണ്ണൂറ്റി മുപ്പത്തഞ്ച് കേസുകളാണ് ഈ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തത്. സർക്കാർ പുറപ്പെടുവിച്ച പൊതു ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ പോലീസ് അവസാനിപ്പിച്ച കേസുകളുടെ എണ്ണം ഇരുന്നൂറ്റി അറുപതാണ്. കോടതി തീർപ്പാക്കിയ കേസുകളുടെ എണ്ണം ഇരുന്നൂറ്റി എൺപത്തി മൂന്നാണ്. നിരാക്ഷേപ പത്രത്തിന്റെ അടിസ്ഥാനത്തിൽ പിൻവലിച്ച കേസ് എൺപത്തിയാറാണ്. ഇന്ന് കേരളത്തിലാകെ പെൻഡിങ് നിൽക്കുന്ന കേസ് ഇരുന്നൂറ്റി അഞ്ച്. അതായത് എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിൽ ഇരുന്നൂറ്റി അഞ്ച് കേസ് ഒഴികെ അറുന്നൂറ്റി മുപ്പത് കേസുകളും അവസാനിച്ചിരിക്കുന്നു. അറുന്നൂറ്റി മുപ്പത് കേസുകൾ എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് ശതമാനം കേസുകളും അവസാനിച്ചിരിക്കുന്നു. കോൺഗ്രസ് ഇപ്പോൾ നുണ പ്രചരിപ്പിക്കുന്നു ഈ കേസുകളൊന്നും പിൻവലിക്കാൻ ഗവൺമെന്റ് തയ്യാറായില്ല എന്ന്. ഇവിടെ ക്രിമിനൽ നടപടിക്രമത്തിലെ സെക്ഷൻ മുന്നൂറ്റി ഇരുപത്തി ഒന്ന് പ്രകാരം നിരാക്ഷേപ പത്രം ഉണ്ടായാലും ഗവൺമെന്റ് പിൻവലിച്ചാലും അന്തിമ തീരുമാനമെടുക്കേണ്ടത് കോടതിയാണ്. ഇരുന്നൂറ്റഞ്ച് കേസുകൾ കോടതിയിൽ പെൻഡിങ് നിൽക്കുന്നു. ഇതിലൊന്നും ഗവൺമെന്റ് ഒരു തരത്തിലും കേസുകൾ പിൻവലിക്കുന്നതിന് എതിരെ നിന്നിട്ടില്ല.
ശരി
നുണ പ്രചരിപ്പിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് മുന്നോട്ട് പോകാമെന്നാണ് യു ഡി എഫ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കും. ഞങ്ങളുടെ ഈ നിലപാട് കൃത്യമാണ്.
ശരി ഓക്കെ.
നിയമ പോരാട്ടം നട തുടരും. അതുപോലെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള പോരാട്ടം, രാഷ്ട്രീയവും സംഘടനാപരമായിട്ടുള്ള പോരാട്ടം തുടരും.
ശരി. സംസ്ഥാനത്തിന് ഒരു റോളും ഇല്ലാത്ത ഒരു വിഷയത്തിൽ എത്രമാത്രം വിജയകരമാകും നിയമ പോരാട്ടം?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായിട്ടുള്ള തീരുമാനമുണ്ട്, ശുഭാപ്തി വിശ്വാസമുണ്ട്. ഇത് ഭരണഘടനയ്ക്കെതിരായിട്ടുള്ള നിയമമാണ്. ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂട്ട് അസംബ്ലി യോഗം ചേരുമ്പോൾ തന്നെ പൗരത്വത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള വിശദമായിട്ടുള്ള ചർച്ച നടന്നതാണ്. ലോകത്തെല്ലാമുള്ള ഹിന്ദുക്കൾക്ക് ഇന്ത്യയിൽ പൗരത്വം കൊടുക്കണമെന്നും അതുപോലെ ലോകത്തെല്ലാമുള്ള സിഖ് ജനവിഭാഗത്തിന് ഇന്ത്യയിൽ പൗരത്വം കൊടുക്കണമെന്നുള്ള വാദം വരെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ വന്നതാണ്. അതെല്ലാം വേണ്ടെന്ന് വെച്ചിട്ടാണ് കൃത്യമായിട്ടൊരു മാനദണ്ഡം, ജനനം, പൈതൃകം, രജിസ്ട്രേഷൻ, ഭൂപരിധിയിലെ താമസം, അതുപോലെ തന്നെ നിയമ നടപടികളിലൂടെയുള്ള പൗരത്വ സ്വീകരണം, ഈ അഞ്ചു മാർഗങ്ങളിലേക്ക് ഭരണഘടന അംഗീകരിച്ചത്. ഇതിൽ കൂടുതലായി ഒന്ന് കൂട്ടിച്ചേർത്ത് ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏഴ് രാജ്യങ്ങളിൽ മൂന്ന് രാജ്യങ്ങളെ മാത്രം ഉൾപ്പെടുത്തുന്നു. അതുപോലെ ആറ് മതത്തിൽപ്പെട്ടവർക്ക് മാത്രം പൗരത്വം എന്ന് പറഞ്ഞ് പൗരത്വത്തിന്റെ മാനദണ്ഡം മതമായി മാറുന്ന സാഹചര്യം ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്. എത്ര ഭൂരിപക്ഷമുണ്ടെങ്കിലും ഞങ്ങൾ ആ ഭൂരിപക്ഷത്തിനനുസരിച്ച് പ്രവർത്തിക്കും. അഹങ്കാരത്തിന്റെ ഭാഷയിൽ ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞത് ഞങ്ങൾ പ്രകടന പത്രികയിൽ പറഞ്ഞതാണ്, അതുകൊണ്ട് എന്തു വില കൊടുത്തും നടപ്പാക്കുമെന്ന് പറഞ്ഞാൽ അത് നടപ്പാക്കാൻ അനുവദിക്കില്ല, സാധിക്കില്ല എന്ന് തന്നെയാണ് സി പി എം പ്രഖ്യാപിച്ചത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും ആദ്യം നിയമസഭയിൽ പ്രമേയം പാസാക്കി, സുപ്രീം കോടതിയിൽ പോയി നിയമ പോരാട്ടം ആരംഭിച്ചു. അതോടൊപ്പം തന്നെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എഴുപത് ലക്ഷം പേരെ അണിനിരത്തി മഹാമനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുകയും എല്ലാം ചെയ്തു. സുപ്രീം കോടതിയിൽ അന്ന് സ്റ്റേയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാദം നടക്കുമ്പോൾ ഞങ്ങൾ ഇതിൽ റൂള് പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ, റൂള് നടപ്പാക്കിയിട്ടില്ല, അതുകൊണ്ട് ഇത് പെട്ടെന്ന് നടപ്പാക്കാൻ പോകുന്നില്ല എന്ന് ഭരണകക്ഷി തന്നെ പറഞ്ഞ്, സോളിസിറ്റർ ജനറൽ തന്നെ പറഞ്ഞ് അത് ശരിക്കും അഡ്മിറ്റ് ചെയ്യുകയും അണ്ടർടേക്ക് ചെയ്യുകയും ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് സുപ്രീം കോടതി അന്ന് സ്റ്റേ കൊടുക്കാത്തത്. എന്തുകൊണ്ട് ഒരു ആക്ട് പാസ്സാക്കിയാൽ ആറു മാസത്തിനുള്ളിൽ റൂള് വരണം? രണ്ടായിരത്തി പത്തൊൻപത് പതിനൊന്ന് ഡിസംബർ പതിനൊന്നിന് ലോകസഭ പാസാക്കി, ഡിസംബർ പന്ത്രണ്ടിന് രാജ്യസഭ പാസാക്കി, ഡിസംബർ പതിമൂന്നിന് പ്രസിഡന്റ് നോട്ടിഫൈ ചെയ്തു, പ്രസിഡന്റ് ഒപ്പിട്ടു. അപ്പോൾ എന്തുകൊണ്ടാണ് ആറു മാസത്തിനുള്ളിൽ ഇവർ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യമാണ് ഞങ്ങൾ എന്ത് നടപ്പാക്കുമെന്നെങ്കിൽ കൃത്യമായി ഭരണഘടനാപരമായി ആറു മാസത്തിനുള്ളിൽ തന്നെ റൂള് വരണമായിരുന്നല്ലോ. നാലര വർഷം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷൻ വരുന്നതിന് ഒരാഴ്ച മുമ്പ് ധൃതി പിടിച്ച് ഇത്തരത്തിൽ ഒരു റൂള് പാസാക്കുന്നത് രാജ്യത്തിൽ മതവിഭാഗീയത ഉണ്ടാക്കാനും വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനും അതുപോലെ ഭൂരിപക്ഷത്തിന്റെ വോട്ട് ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതി തന്നെയാണ് ഇത്. ഏത് തരത്തിലിപ്പോ രണ്ട് കമ്മിറ്റികൾ രൂപീകരിക്കുന്നു, സംസ്ഥാനത്തിന്റെ പ്രതിനിധി അതിൽ നോമിനേറ്റഡ് അംഗം മാത്രമാണ് എന്നിരുന്നാൽ പോലും നടപ്പാക്കണമെങ്കിൽ സംസ്ഥാന ഗവൺമെന്റുകളുടെ പൂർണ്ണമായിട്ടുള്ള പിന്തുണ വേണ്ടിവരും. എത്ര കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രശ്നം വന്നാലും ഞങ്ങൾ ആധികാരികമായി പറയുന്നു, ഇത് കേരളത്തിൽ നടപ്പാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഞങ്ങൾ ഇന്ത്യൻ പാർലമെന്റിൽ കേരളത്തിൽ നിന്ന് ഒരംഗം മാത്രമേ ഈ നിയമം അവതരിപ്പിക്കുമുണ്ടായുള്ളൂ. പത്തൊൻപത് പേരും അന്ന് യു ഡി എഫിന്റെ പ്രതിനിധികളാണ്. ആ പത്തൊമ്പതിൽ പതിനേഴ് പേർ കോൺഗ്രസിന്റെ അംഗങ്ങളാണ്. ആ കോൺഗ്രസിന്റെ പതിനാറ് പേർ, ആ കോൺഗ്രസ് അംഗങ്ങളെല്ലാം അന്ന് ആ ലോകസഭയിൽ മിണ്ടാതിരുന്നു. ഒരക്ഷരം ഈ നിയമത്തിനെതിരെ വാക്ക് ഉച്ചരിക്കുന്ന സാഹചര്യം ഉണ്ടായില്ല, ഒന്ന് എഴുന്നേറ്റ് നിന്ന് പോലുമില്ല. രണ്ട് ലീഗ് അംഗങ്ങൾ ഇറങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടായി. ഈ നിയമത്തിനെതിരെ ഒരക്ഷരം പോലും ഉരിയാടാത്തവർ ഇപ്പൊ വന്ന് രണ്ട് ദിവസമായി കേരളത്തിൽ വലിയ പ്രചരണം നടത്തുന്നു എന്ന് പറയുമ്പോഴും ഔദ്യോഗിക നേതൃത്വം കോൺഗ്രസിന്റെ ഒന്നും പ്രതികരിക്കുന്ന സാഹചര്യമില്ല. ഞങ്ങൾ ഇപ്പോഴും ഇന്ന് തന്നെ മന്ത്രിസഭാ യോഗം ചേർന്ന് അഡ്വക്കേറ്റ് ജനറലിനെ ചുമതലപ്പെടുത്തി നിയമ പോരാട്ടം തുടരുക, അടിയന്തരമായിട്ട് സ്റ്റേ വാങ്ങിക്കണം, അതിൻ്റെതായിട്ടുള്ള നീക്കങ്ങൾ ഇന്ന് തന്നെ ആരംഭിച്ചിരിക്കുകയാണ്.
ശരി
അതുകൊണ്ട് എന്തു വില കൊടുത്തും ഇത് ഈ സംസ്ഥാനത്ത് നടപ്പാക്കാൻ കഴിയാത്ത തരത്തിലുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. നമുക്ക് പൗരത്വത്തിന്റെ മാനദണ്ഡം ഒരിക്കലും മതമായിട്ട് മാറാൻ ഇന്ത്യയുടെ ഭരണഘടന അനുവദിക്കുന്നില്ല. ഇന്ന് ഐക്യരാഷ്ട്രസഭ, യൂറോപ്യൻ യൂണിയൻ എല്ലാം ഇതിനെ നിശ്ചിതമായി വിമർശിച്ചുകൊണ്ട് സാഹചര്യം വന്നു. ഇത് ലോകത്താകമാനമുള്ള മറ്റു വിഭാഗത്തിൽപ്പെട്ട, പ്രത്യേകിച്ച് ഹിന്ദു മതത്തിൽപ്പെട്ടവർക്ക് പോലും ആ രാജ്യങ്ങളിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇന്ത്യയിലെ ഭരണ നേതൃത്വം കൊണ്ടുവന്ന് എത്തിക്കുന്നത്.
ശരി
അതുകൊണ്ട് അഹങ്കാരം അവിടെ നിൽക്കട്ടെ, ഭൂരിപക്ഷം അവിടെ നിൽക്കട്ടെ. നിങ്ങൾ നടപ്പാക്കിയ ജനവിരുദ്ധ നയങ്ങളും ഭരണഘടനാ വിരുദ്ധ നയങ്ങളെയും എല്ലാം അതാത് സമയത്ത് ചോദ്യം ചെയ്ത് സുപ്രീം കോടതി ഇടപെടുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് നിയമ പോരാട്ടം തുടരും, അതിശക്തമായിട്ടുള്ള പ്രതിഷേധം തുടരും.
ശരി.
അതുപോലെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ ജനവിരുദ്ധ നയത്തെ, ഭരണഘടനാ വിരുദ്ധ നയത്തെ ഞങ്ങൾ ചെറുത്തു തോൽപ്പിക്കും. ഞങ്ങൾ ഈ വിഷയത്തെ ഏറ്റവും ഗൗരവമായി തന്നെയാണ് ഏറ്റവും ആദ്യം മുതൽ സമീപിച്ചത്. കാരണം ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഫോർട്ടീന് പൂർണ്ണമായിട്ടും എതിരാണ് ഈ നിയമനിർമ്മാണം എന്ന് ഏറ്റവും ആദ്യം പ്രസ്താവിക്കുകയും നിയമ പോരാട്ടം നടത്തുകയും ചെയ്തത് ഞങ്ങളാണ്. അപ്പോൾ ആർട്ടിക്കിൾ ഫോർട്ടീൻ അറിയാം, അത് equality before law and equal protection of law all persons എന്നാണ്. അതായത് ഇന്ത്യൻ ടെറിട്ടറിക്ക് ചുറ്റുപാടുമുള്ള മുഴുവൻ ആളുകൾക്കും, സിറ്റിസൺ അല്ല, മറ്റെല്ലാ മൗലിക അവകാശങ്ങളും സിറ്റിസണുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്, ഇന്ത്യൻ പൗരനായിരിക്കണം. പക്ഷേ equality before law and equal protection of law ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള അതിർത്തിക്കുള്ളിലുള്ള മുഴുവൻ ആളുകൾക്കും. അതുകൊണ്ട് ഒരു മതത്തിന്റെ പേരിൽ ഒരു മതത്തിൽപ്പെട്ടവരെ മാത്രം മാറ്റി നിർത്തുക എന്ന് പറഞ്ഞാൽ ആർട്ടിക്കിൾ ഫോർട്ടീന് പൂർണ്ണമായിട്ട് എതിരാണ്. അതുകൊണ്ട് സുപ്രീം കോടതിയിട്ടുള്ള നിയമ പോരാട്ടത്തിൽ ഞങ്ങൾക്ക് വിജയമുണ്ടാകും. ഈ നിയമം പൂർണ്ണമായും സുപ്രീം കോടതി റദ്ദാക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അന്ന് സ്റ്റേ കിട്ടിയില്ലെങ്കിൽ അതിന്റെ സാഹചര്യം എല്ലാം ഇവിടെ സൂചിപ്പിച്ചു. സ്റ്റേ വാങ്ങിക്കാനും ഇത് നടപ്പാക്കാതിരിക്കാനും, ഇപ്പോ സ്റ്റേ തരാതെ വാദം കേട്ട് മാസങ്ങൾ നീണ്ടുപോയാൽ ഈ നിയമം അടിയന്തരമായി നടപ്പാക്കി പലർക്കും പൗരത്വം കൊടുക്കും, ചിലരുടെ നിഷേധിക്കും. അത് അതെല്ലാം പിന്നെ ഇൻഫ്രാസ്ട്രക്ചർ ആയി മാറുന്ന ഒരു സാഹചര്യം വരും. അതുകൊണ്ട് ഒറ്റക്കെട്ടായി എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള പോരാട്ടം നടത്താൻ തന്നെയാണ് ഞങ്ങളുടെ ആലോചന.
ശരി.
പക്ഷേ കോൺഗ്രസ് ഞങ്ങൾ യോജിച്ചുള്ള പോരാട്ടത്തിന് ഇല്ല എന്ന് ആദ്യം പ്രസ്താവിച്ചത് കോൺഗ്രസ് ആണ്. ഒറ്റക്കാര്യം ഞാൻ ചോദിച്ചോട്ടെ, രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റോ ആരെങ്കിലും ഈ രണ്ട് മൂന്ന് ദിവസമായി ഈ വിഷയത്തിൽ പ്രതികരിച്ച് കണ്ടില്ല. കേരളത്തിൽ നിന്നുള്ള നേതാക്കന്മാർ പ്രതികരിക്കുന്നുണ്ട്. പക്ഷേ ദേശീയ അടിസ്ഥാനത്തിൽ ഒരു സ്ട്രോങ് നിലപാടെടുത്തുകൊണ്ട് ഇത് നടപ്പാക്കാൻ അനുവദിക്കില്ല എന്ന് പറയുന്ന പ്രതിഷ്ഠ നിലപാടെടുക്കാൻ കോൺഗ്രസ് തയ്യാറാകുന്നില്ല.